നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസകരമായ ഒരു നടപടിയുമായി Saudi എത്തിയിരിക്കുകയാണ്. രാജ്യത്ത് നിന്ന് എക്സിറ്റ് റീ എൻട്രി visa യിൽ നാട്ടിലേക്ക് മടങ്ങിയ പ്രവാസികളിൽ visa കാലാവധി അവസാനിക്കുന്നതിന് മുൻപായി തിരികെ എത്താത്തവർക്ക് ഏർപ്പെടുത്തിയ പ്രവേശന വിലക്ക് നീക്കിയിരിക്കുകയാണ്. കാലാവധി അവസാനിക്കുന്നതിന് മുൻപായി രാജ്യത്തേക്ക് മടങ്ങിയെത്താത്ത പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന 3 വർഷത്തെ പ്രവേശന വിലക്ക് പിൻവലിച്ചതായാണ് സൂചന. Saudi General Directorate of Passports വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. visa കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് മടങ്ങിയെത്താത്ത പ്രവാസികൾക്ക് Saudi അറേബ്യയിലേക്ക് പ്രവേശനം അനുവദിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട്സ് രാജ്യത്തെ എല്ലാ പ്രവേശന കവാടങ്ങളിലെയും വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കര, കടൽ, വ്യോമ അതിർത്തികളിലൂടെ ഇത്തരം പ്രവാസികൾക്ക് Saudi അറേബ്യയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഈ തീരുമാനം 2024 ജനുവരി 16 ചൊവ്വാഴ്ച മുതൽ Saudi അറേബ്യയിൽ പ്രാബല്യത്തിൽ വന്നതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം umrah visa യിൽ എത്തുന്നവരെല്ലാം ജൂൺ 6-ന് മുൻപായി സൗദിയിൽ നിന്ന് മടങ്ങണമെന്ന് ഹജ്ജ് umrah മന്ത്രാലയം അറിയിച്ചു. visa യിൽ കാലാവധി ബാക്കിയുണ്ടെങ്കിലും ജൂൺ 6-നകം മടങ്ങിയിരിക്കണം. ഹജ്ജിന് മുന്നോടിയായി എല്ലാ വർഷവും ഏർപ്പെടുത്തുന്നതാണ് നിയന്ത്രണം. 3 മാസമാണ് സാധാരണ umrah visa കളുടെ കാലാവധി. രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് മുതലാണ് കാലാവധി കണക്കാക്കുക. എന്നാൽ ഹജ്ജ് ഒരുക്കങ്ങളുടെ ഭാഗമായി എല്ലാ വർഷവും umrah വിസക്കാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്താറുണ്ട്. ഈ വർഷം ഉംറയ്ക്കെത്തുന്ന തീർത്ഥാടകർ ദുൽഖഅദ് 29 അഥവാ ജൂൺ 6-ന് മുൻപ് രാജ്യം വിടണമെന്ന് ഹജ്ജ് umrah മന്ത്രാലയം നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച ഉത്തരവ് umrah കമ്പനികൾക്കും ഏജൻസികൾക്കും മന്ത്രാലയം നൽകി. visa യിൽ കാലാവധി അവശേഷിക്കുന്നുണ്ടെങ്കിലും നിശ്ചിത തീയതിക്കകം മടങ്ങണമെന്നത് നിർബന്ധമാണ്. അതിനുശേഷവും രാജ്യത്ത് തങ്ങുന്നവർക്ക് കടുത്ത പിഴ ഉൾപ്പെടെയുള്ള നടപടി നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പുതുതായി ഉംറയ്ക്കെത്തുന്ന തീർത്ഥാടകരുടെ visa യിൽ മടങ്ങേണ്ട അവസാന തീയതി ഉൾപ്പെടെ പ്രത്യേകം രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ഹജ്ജ് കർമ്മങ്ങൾ അവസാനിച്ച് മുഹറം 1-നാണ് പുതിയ umrah തീർത്ഥാടകർക്ക് രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കാറ്. ഓൺലൈൻ umrah visa എല്ലാവർക്കും മണിക്കൂറുകൾക്കകം ലഭിക്കും. സൗദിയിലെ ഏത് വിമാനത്താവളത്തിലേക്ക് വരാനും എവിടെ നിന്ന് തിരിച്ചു പോകാനും അനുവദിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റു visa കളെ പോലെ VFS കേന്ദ്രങ്ങളിൽ പോയി ബയോമെട്രിക് രജിസ്റ്റർ ചെയ്യുകയും വേണ്ട. പേപ്പർ visa യും ടിക്കറ്റും പാസ്പോർട്ടുമായി വിമാനത്താവളത്തിൽ എത്തിയാൽ സൗദിയിലേക്ക് പോകാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.